Hi friends, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എളുപ്പത്തിൽ 5 മിനിറ്റ് കൊണ്ട് തന്നെ നെയ്ച്ചോറും ഫിഷ് കറിയും fishfry യും ആണ് ഉണ്ടാക്കുന്നത്. ഫിഷ് വാങ്ങാൻ നമ്മൾ മാർക്കറ്റിൽ പോയി അവിടുന്ന് അയക്കൂറയും തെരണ്ടിയുമാണ് വാങ്ങിച്ചത്. ഇനി അത് മീനൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അയക്കൂറ കഴുകി വൃത്തിയാക്കിയെടുത്ത് തെരണ്ടിയും കഴുകി നന്നായിട്ട് വെള്ളമൊഴിച്ച് നല്ലപോലെ കഴുകിയെടുക്കണം. ഇനി മീൻ കഴുകിയെടുത്തതിന് ശേഷം ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് പാത്രത്തിലേക്ക് ഒരു 5-6 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒന്ന് ചതച്ചെടുത്ത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു പിടി തേങ്ങയും ചേർത്ത് ഇത് ഒന്ന് വറുത്തെടുക്കണം. നല്ല ബ്രൗൺ കളറൊന്നും ആവണ്ട, ഈ തേങ്ങയിലുള്ള വെള്ളമെല്ലാം ഒന്ന് ആറി ഒന്ന് ഡ്രൈ ആയി കിട്ടിയാൽ മതി. ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ പിരിയമുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് ഇതൊന്ന് ഇളക്കി ഇതിൻ്റെ പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കണം. ഇനി ഇത് തണുത്തതിന് ശേഷം മിക്സി ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഈ ഒരു പാകത്തിൽ മതി. ഇനി ഇത് തണുക്കാൻ വെക്കാം. ഇനി ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്ത് ഒരു നുള്ള് കടുകും ഒരു നുള്ള് ഉലുവയും ഇട്ട് പൊട്ടുന്ന സമയത്ത് ഇതിലേക്ക് ഒരു സവാള, 2 പച്ചമുളക് ഇട്ട് കൊടുത്തൊന്ന് വാട്ടിയെടുക്കണം. വാടിയതിന് ശേഷം ഒരു തക്കാളി, കുറച്ച് ഉപ്പിട്ട് ഇനി ഇതിലേക്ക് അരച്ച് വെച്ച തേങ്ങയും ചേർത്ത് 1 മിനിറ്റ് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. മിക്സി ജാറ് കഴുകി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കറി എത്ര വേണമെന്നുള്ളതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് 2 ചെറിയ കഷ്ണം കൊടംപുളിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. അരപ്പ് നന്നായി വെന്ത് വരണം. ഇനി ഒരു ബൗളിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ പിരിയമുളക് പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ പെരിഞ്ജീരകവും 1 ടീസ്പൂൺ എണ്ണയും ഒഴിച്ച് ഈ പൊടികളെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അയക്കുറി ഇട്ടിട്ട് ഇതുപോലെ യോജിപ്പിച്ചെടുക്കണം. ഇനി ഇത് മാറ്റി വെക്കാം. അരപ്പ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് മുറിച്ച് വെച്ച കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് തെരണ്ടി മുഴുവനായി ഇട്ട് കൊടുത്തിട്ടില്ല, പകുതി ഇട്ട് കൊടുത്തു. പകുതി ഫ്രൈ ചെയ്തെടുക്കുക.
ഇനി ഇത് നല്ലപോലെ തിളച്ച് ഒന്ന് കുറുകി വരണം. കുറുകി വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് വാങ്ങി വെക്കാം. ഇനി നെയ്ച്ചോറുണ്ടാക്കാനായിട്ട് കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കറിലേക്ക് 1 ടീസ്പൂൺ നെയ്യും 1 ടീസ്പൂൺ എണ്ണയും ഒഴിച്ചു കൊടുത്ത് 3 ഏലക്കായ, 3 ഗ്രാമ്പു, 1 കഷ്ണം പട്ട, 2 വഴനയില ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇത് മൂത്ത് വരുമ്പം ഇതിലേക്ക് ഒരു സവാള കട്ട് ചെയ്തതും ചേർത്ത് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് ഇത് നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ വറുത്തെടുക്കണം. സവാള മൂത്ത് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം ഇതിലേക്ക് 1 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. 1 കപ്പ് അരി കഴുകി വെള്ളമൂറ്റി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് 1 മിനിറ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഈ വെള്ളത്തിൽ നല്ലപോലെ ഉപ്പുണ്ടോ നോക്കി ഉപ്പ് കുറച്ച് മുന്നിൽ നിൽക്കണം. ആ പാകത്തിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. അങ്ങനെ ആകുമ്പോൾ വേകുന്ന സമയത്ത് അരിയിൽ ഉപ്പ്, ചോറിൽ ഉപ്പ് പാകത്തിനുണ്ടാവും. ഇനി ഇത് അടച്ച് വെച്ച് ഇതിലൂടെ ആവി പുറത്തേക്ക് പോകുമ്പം വിസിലടച്ച് വെച്ച് കൊടുത്ത് ഒരു 5 മിനിറ്റ് കഴിയുമ്പം വിസിൽ വരും. അപ്പോൾ ഓഫ് ചെയ്താൽ മതി. ഒറ്റ വിസിൽ മതി. 5 മിനിറ്റ് കഴിയുമ്പം വിസിൽ വന്നിട്ടില്ലെങ്കിലും ഓഫ് ചെയ്യണം. തണുത്ത ശേഷം തുറന്നെടുക്കുക. ഇനി കടായിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം മീനിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുക. തിരിച്ചും മറിച്ച് വിട്ടിട്ട് ഒരു വിസിൽ വന്ന് തണുത്തതിന് ശേഷം തുറന്നു. ഇതാ പാകത്തിന് വെന്ത് റെഡി ആയിട്ടുണ്ട്. നല്ല ഒട്ടും ഒട്ടിപ്പിടിക്കാത്ത ചോറ് കിട്ടി. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി അതിന് മുകളിലായിട്ട് കുറച്ച് മല്ലിയില, നേരത്തെ വറുത്ത് വെച്ച സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഇട്ട് കൊടുത്ത് മീൻകറി ഇതാ റെഡി ആയിട്ടുണ്ട്. മീൻ ഫ്രൈയും കക്കിരിക്കയും ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം.